ആ ഇപ്പം അങ്ങ് ചോദിച്ച പോലെ വാസ്തുവിൽ പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് ഈ കിണറിൻ്റെ ഒരു സംഭവം വരുന്നത്. ശരിക്കും ശരിയാണ്, ഒരുപാട് പേര് പറഞ്ഞ് അങ്ങ് കേട്ടിട്ടുള്ളതുപോലെ ഞാനും കേട്ടിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ കിണർ കുഴിക്കുന്ന മണ്ണ് അത് ഫൗണ്ടേഷൻ ഫില്ല് ചെയ്യാൻ വേണ്ടി ഇടാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകളോട് അത്തരമൊരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും, അത്തരമൊരു അറിവ് നിങ്ങളെ സംബന്ധിച്ചുണ്ടാവാം. അപ്പോൾ എന്താണ് അടുത്ത നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ? നമ്മൾ ഈ ഫൗണ്ടേഷൻ ഫില്ല് ചെയ്യാനുള്ള മരുന്ന് മണ്ണ് നമ്മൾ മറ്റൊരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കും. അത് ടിപ്പറിൽ കൊണ്ടുവന്ന് അവിടെ അടിക്കും. അതല്ലേ അടുത്ത മാർഗം? ഈ ടിപ്പറിൽ ഇവർ മറ്റൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവരുന്ന മണ്ണ് കിണർ കുഴിച്ചതാണോ, കിണർ കുഴിച്ച മണ്ണാണോ അല്ലയോ എന്നറിയാൻ എന്ത് മാർഗമാണ് നമ്മുടെ മുമ്പിലുള്ളത്? അവർ കൊണ്ടുവരുന്ന മണ്ണ് എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്താൽ അതറിയാൻ കഴിയും? കഴിയില്ല. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ മണ്ണ് മാഫിയ ഉണ്ടാക്കിയെടുക്കുന്ന അക്ഷതൃതീയ പോലെ, ജ്വല്ലറി ഉടമകൾ ഉണ്ടാക്കിയെടുത്ത അക്ഷതൃതീയ പോലെ മണ്ണ് കൊണ്ടിടാനുള്ള ആളുകൾ ഒരുപക്ഷെ എവിടെങ്കിലും ഇരുന്ന് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ വീട്ടിലെ കിണർ കുഴിക്കുന്ന മണ്ണ് നിങ്ങൾ ഫൗണ്ടേഷനിൽ ഇടരുത്, അത് ദോഷമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് വരുന്നവർ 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 പറഞ്ഞ് പറഞ്ഞ് അതൊരു ആചാരമായി മാറിയിട്ടുണ്ടാവാം. നമ്മുടെ മണ്ണെടുത്ത് കിണറ്റിലിടുന്നത് ഓക്കെ, നമ്മൾ അറിയാവുന്നത് കൊണ്ട് പ്രശ്നമാണെന്ന് പറയാം. മറ്റൊരു സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന ഇതാണോ എന്നറിയാൻ നമുക്കൊരു മാർഗ്ഗവുമില്ല. നമ്മളൊരു വീട് വെക്കുമ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ് എന്തൊക്കെ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് നമുക്ക് അവൈലബിൾ ആണോ അത് മുഴുവൻ എടുത്തുകൊണ്ട് വേണം നമ്മൾ വീട് വെക്കാൻ. കാരണം വീടെന്ന് പറയുന്നത് ഒരു ഡെഡ് മണിയാണ്. അതിൽ നമുക്ക് റിട്ടേണും ഇല്ല. നമുക്ക് ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലല്ല നമ്മളൊരു വീടിന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതൊരു ഡെഡ് മണിയാണ്. അപ്പോൾ നമ്മൾ കഴിവതും കൂടുതൽ പണം മുടക്കാതെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമോ അത് ചെയ്യുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ, ഇപ്പം ഈ ആധുനികമായിട്ട് ഇപ്പോഴത്തെ ആളുകൾ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങളല്ല, പഴയ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ മണ്ണെടുത്തിട്ടാൽ ദോഷമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുകൂടെ ചോദിക്കണം. അങ്ങനെയും കൂടെ ചോദിക്കാമല്ലോ. ഇനിയിപ്പോൾ ഇപ്പം എഴുതി വെച്ചിട്ടുള്ള പല പുസ്തകങ്ങളിലും അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ പുറത്തുനിന്ന് വരുന്ന മണ്ണ് കിണർ കുഴിച്ചതാണോ എന്നറിയാനുള്ളൊരു മാർഗം കൂടി നമ്മളോട് പറഞ്ഞു തരണ്ടേ? ഇപ്പം എനിക്ക് നിങ്ങളിപ്പോൾ താങ്കൾ ചോദിച്ചു, എനിക്ക് താങ്കളോടും പറയാനുള്ളത്, നമ്മളൊരു വീട് വെക്കുമ്പോൾ ആ വീട് ഒരു വിശ്വാസിയാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ നിലയിൽ ഏറ്റവും നമുക്ക് എങ്ങനെ പൈസ കുറച്ച് നല്ലൊരു വീട് നിർമ്മിക്കാമോ അങ്ങനെ നിർമ്മിക്കണം. അല്ലാതെ ആരെങ്കിലുമൊക്കെ ചില മാഫിയകൾ പറയുന്നത് പിന്നീട് നമ്മളുടെ ആചാരമായി മാറുന്ന നിലയിലേക്ക് വരരുത്. അങ്ങനെ വന്നാൽ നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്യേണ്ടിടത്ത് കൂടുതൽ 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 പണം മുടക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാവും. അത് തെറ്റാണ്.